ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ വീട്ടിൽ വന്ന കുറച്ച് വിരുന്നുകാർക്ക് വേണ്ടി ഭക്ഷണങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ തിരക്കിട്ട പണികളിലാണ്. ആ സമയത്ത് വിരുന്നുകാരിൽപ്പെട്ട ചിലർക്ക് വേണ്ടി നാം കൊടുത്ത വെള്ളത്തിൻ്റെ ഗ്ലാസ് അവർ ടേബിളിൽ വെച്ചിരുന്നു. നമ്മുടെ ചെറിയ കുട്ടി, 3-4 വയസ്സുള്ള കുട്ടി, ആ ഗ്ലാസ് ഏന്തി വലിഞ്ഞ് എടുത്ത് നമ്മുടെ അടുക്കളയിലെ സ്ലാബിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ആ സ്ലാബിലേക്ക് കുട്ടി ഗ്ലാസ് കയറ്റി വെച്ചു. എന്നിട്ട് നമ്മെ വിളിച്ചു, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് വിളിച്ചിട്ട് ആ കുട്ടി പറയുകയാണ്, ഗ്ലാസ് ഞാനിവിടെ വെച്ചു എന്ന്. സ്വാഭാവികമായും നാം ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടി എവറസ്റ്റ് കീഴടക്കിയ ഹിലാരിയെ പോലെ വലിയ ഒരു അധ്വാനം കഴിഞ്ഞ് അവൻ്റെ ഒരു വലിയ ഗ്രേറ്റ് പ്രൊജക്റ്റ് പൂർത്തിയാക്കിയിട്ടാണ് നമ്മോട് പറയുന്നത്. നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? ഒരു ഇൻസിഡൻറ്റ് എനിക്ക് അനുഭവമുണ്ട്. എന്നോടാരാ ഗ്ലാസ് എടുക്കാൻ പറഞ്ഞേ? ഗ്ലാസ് എടുക്കാൻ ഇവിടെ വലിയ ആൾക്കാരില്ലേ, ഇത് അതിന് നിൽക്കണോ? ഗ്ലാസ് എടുത്തിട്ട് അതെങ്ങാനും പൊട്ടീനെങ്കിലോ, അത് വീണ് കാലുമ്മ മുറിയായാലോ, അത് പൊട്ടി അതിൽ ചവിട്ടിയിട്ട് കാല് മുറിഞ്ഞാലോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കമൻസ്. കുട്ടിയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് എന്ന് മാത്രമല്ല, ഇനി മേലാൽ ഒരു പണിയും ഇവിടെ എടുക്കരുത് എന്ന രീതിയിലുള്ള കുറേ കമൻറ്റുകൾ. എന്നാലുണ്ടോ കുട്ടി അടങ്ങിയിരിക്കുന്നു? വീണ്ടും അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ കുട്ടി സ്വാഭാവികമായും അത് ചെയ്യും. കാരണം തൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം, ഇങ്ങനെ ഒരു സംഭവം ഉമ്മയും ഉപ്പയുമൊക്കെ ചെയ്യുന്നത് പോലെ എനിക്കും ചെയ്യണമെന്ന ഒരു ത്വര, ആ ത്വര ആ കുട്ടി പ്രകടിപ്പിച്ചതാണ്. തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം ഇതിവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഉപ്പയാകുന്ന അല്ലെങ്കിൽ ഉമ്മയാകുന്ന നമ്മെ കുട്ടി അറിയിച്ചതാണ്. മറ്റു ചിലപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുകയേ ഇല്ല. കാരണം നമ്മൾ തിരക്കിട്ട പണിയിലാണ്, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ പ്രൊജക്റ്റ്, അവൻ്റെ കാര്യങ്ങൾ, അവൻ്റെ ഈ സില്ലി മാറ്റർ, അത് നമ്മൾ നോക്കുകയില്ല. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ കൊണ്ടുപോയി വെച്ച് സ്ലാബിലേക്ക് കയറ്റി വെക്കുന്ന സമയത്ത് ഒന്ന് സ്ലിപ്പായി താഴെ വീണ് പൊട്ടി, എന്തായിരിക്കും പ്രതികരണം? ശോ, ആരാ എന്നോടിത് പറഞ്ഞത്? ആ ഗ്ലാസും പൊട്ടിച്ചു അല്ലേ? ചെറുതാട്ടോ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ അപ്പുറമായിരിക്കും പലരും പ്രതികരിക്കുക. ചിലപ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചു എന്നും വരും. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അവൻ്റെ ഒരു വലിയ പ്രൊജക്റ്റ്, അവൻ്റെ ഒരു ഡ്രീം അവൻ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ശ്രദ്ധ കിട്ടുന്ന രീതിയിൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ആളാവാൻ വേണ്ടി അവൻ ശ്രമിച്ച സമയത്ത് നമ്മൾ അവൻ്റെ എല്ലാ കഴിവുകളും ഒരൊറ്റ അടിക്ക് തീർത്ത് കളഞ്ഞില്ലേ?
ആ വികാര പ്രകടനം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ആ ഗ്ലാസ് തിരിച്ചു കിട്ടുമോ? ആ കുട്ടി അതിനി ചെയ്യാതിരിക്കുമോ? ഒന്നും ഉണ്ടാവില്ല. പിന്നെന്തിനാണ് നാം ആ വികാരപ്രകടനം നടത്തിയത്? അതുകൊണ്ട് വലിയ ഭവിഷ്യത്തുണ്ട്. ആ കുട്ടിയുടെ ധൈര്യം ചോർന്നു പോകുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് വന്നാൽ ഉപ്പ പെരുമാറിയതുപോലെയാണ് ഞാനും പെരുമാറേണ്ടത് എന്ന ആ ദേഷ്യത്തിൻ്റെ സ്വഭാവം കുട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് പല ഭവിഷ്യത്തുകളും അതുകൊണ്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ ശക്തനാരാണ്? വലിയ സ്ട്രോങ്ങസ്റ്റ് ആളെന്ന് പറയുന്നത് ഒരു റെസ്ലർ അല്ലെങ്കിൽ ഒരു ഗുസ്തിയിൽ വിജയിച്ച ആൾ, അതല്ലെങ്കിൽ ഭയങ്കര മല്ലനായ ശക്തനായ ഒരാൾ ഒന്നുമല്ല. ആരാണ് ഏറ്റവും വലിയ ശക്തൻ? ഇന്നമശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നമശദീദ്, തീർച്ചയായും ശക്തൻ എന്ന് പറയുന്നത് അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, തൻ്റെ ദേഷ്യം വരുന്ന സമയത്ത് അതൊന്ന് നിയന്ത്രിച്ച് തന്നെ തൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവന്ന് നല്ല സംയമനത്തോടുകൂടെ പെരുമാറാൻ കഴിയുന്നവനാരോ അവനാണ് ശക്തൻ. അള്ളാഹു നമ്മെ അത്തരത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് മാതൃകയാകുന്ന രക്ഷിതാക്കളായി അള്ളാഹു നമ്മെ മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.